കണ്ണൂർ അർബൻ നിധി തട്ടിപ്പ് നിക്ഷേപക സംഘടനയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിക്ഷേപത്തുക തിരികെ ലഭിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ മാർച്ച് മുൻ മേയർ ടി ഒ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കോളിളക്കം സൃഷ്ടിച്ച തട്ടിപ്പ് കേസായിരുന്നു കണ്ണൂരിലെ അർബൻ നിധി നിക്ഷേപ തട്ടിപ്പ് കേസ്. നിക്ഷേപകരുടെ കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത് ഡയറക്ടർമാർ മുങ്ങുകയായിരുന്നു. അന്നത്തെ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ വിനു മോഹന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഇരുപത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പോലീസ് കണ്ടെത്തൽ. അതുകൊണ്ട് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. പക്ഷേ പിന്നീട് അന്വേഷണം നിലച്ചെന്നാണ് നിക്ഷേപകരുടെ പരാതി. ക്രൈംബ്രാഞ്ച് അന്വേഷണം വേഗത്തിലാക്കുക, കുറ്റപത്രം എത്രയും വേഗത്തിൽ കോടതിയിൽ സമർപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നിക്ഷേപകർ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
ഞാൻ ആവർത്തിച്ചു പറയുന്നു, കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ സംഘങ്ങൾ കുടികൊള്ളുന്നത് കേരളത്തിലെ പോലീസ് സേനയിലാണ്. ആ പോലീസ് സേനയിൽ കുടികൊള്ളുന്ന മാഫിയ സംഘങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും കൊടുക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനെ വരുമ്പോൾ നീതി ലഭിക്കുന്നത് കാലതാമസമുണ്ടാകും. കാലതാമസം ഉണ്ടാകുമെന്ന് മാത്രമല്ല, അത് ചിലപ്പോൾ നമുക്ക് അകലെ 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 എന്ന രൂപത്തിലാണ് വരിക. ഇതിനെതിരെ പ്രതിഷേധം വേണം. ഇത് കേവലം നിക്ഷേപകരായ ആളുകളുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഈ നാട്ടിൽ നല്ല നിയമവ്യവസ്ഥ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, ഈ നാട്ടിൽ നല്ല നിലയിൽ നിയമങ്ങൾ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, പാവപ്പെട്ടവന് മാത്രം, പാവപ്പെട്ടവന് ഉൾപ്പെടെ, പണക്കാരന് മാത്രമല്ല പാവപ്പെട്ടവനുൾപ്പെടെ സംരക്ഷണം വേണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ, അവരുടെ എല്ലാവരുടെയും പ്രശ്നമാണ്. ആ പ്രശ്നമാണ് പരിഹരിക്കപ്പെടേണ്ടത്. അത് പരിഹരിക്കാൻ ഒന്നും ചെയ്യുന്നില്ല. നമ്മളെന്തായിരിക്കും നമ്മളെയൊക്കെ വീട്ടിൽ ചെറിയ സാധനങ്ങൾ കക്കാൻ വന്ന കള്ളന്മാർ, അവരാണ് കള്ളന്മാരെന്ന്. അവരെ നമ്മൾ ചെറിയ കള്ളന്മാരെന്ന് പറയാം. പക്ഷേ ഇതിനപ്പുറം കോടികൾ വാങ്ങി ഇത്തരം ആളുകൾക്ക് സംരക്ഷണം ഒരുക്കുന്ന അവരാണ് കാട്ടുകള്ളന്മാർ. ആ കാട്ടുകള്ളന്മാരെ കൂടി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഈ കേസ് കാര്യക്ഷമമായി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം. അതല്ലെങ്കിൽ ഇതിനെതിരെ സി ബി ഐ അന്വേഷണം ഉൾപ്പെടെയുള്ളവ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സംഘടന മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
പണം തട്ടിയ കേസിലെ അന്വേഷണം പൂർണ്ണമായി നിലച്ചെന്നും നീതി ലഭിച്ചില്ലെങ്കിൽ പിച്ചച്ചട്ടിയുമായി തങ്ങൾ തെരുവിലേക്കിറങ്ങുമെന്നും സംഘടനാ വൈസ് പ്രസിഡന്റ് മോഹനൻ പറഞ്ഞു. ഇപ്പൊ ഈ തട്ടിപ്പ് നടന്നല്ലോ, അപ്പോൾ ക്രൈംബ്രാഞ്ചിന് അന്വേഷണം പോയിട്ടുണ്ട്. എവിടെ വരെ ആയി ഇപ്പൊ അവരുടെ അന്വേഷണം? ഇപ്പൊ എവിടെ വരെ എത്തി?
അവരുടെ അന്വേഷണത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളോട് ചോദിച്ച ഡോക്യുമെൻസും അവർക്ക് വേണ്ട തെളിവുകളെല്ലാം ഞങ്ങൾ കൊടുത്തിരുന്നു. ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്, ഞങ്ങൾക്ക് കിട്ടിയത് വെച്ചിട്ട് ഞങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം എന്നാണ് ക്രൈംബ്രാഞ്ചിൻ്റെ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞത്. പിന്നീട് ഞങ്ങൾ കണ്ടത് ഈ കൊടുത്ത റിപ്പോർട്ടുകളൊന്നും എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടില്ല. വീണ്ടും ഉദ്യോഗസ്ഥന്മാരെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ അന്വേഷണ കമ്മീഷനിലുള്ള ഉദ്യോഗസ്ഥനെ മാറ്റുന്നു. അങ്ങനെ മാറ്റി മറിയണം വീണ്ടും ഞങ്ങളെ വിളിക്കുന്നു, നിങ്ങൾ ആ ഡോക്യുമെൻസ് ആയിട്ട് ഇനി വരണം, ക്രൈംബ്രാഞ്ചിൽ ഇത്ര എമൗണ്ട് അത്ര എമൗണ്ട് ഉണ്ട്, അതെല്ലാം കൊടുക്കണമെന്ന് വീണ്ടും പറയുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം പോയി. രണ്ട് പ്രാവശ്യം പോയതിന് ശേഷം ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും ഉദ്യോഗസ്ഥനെ മാറ്റുന്നു.
അങ്ങനെ നിരന്തരം ഉദ്യോഗസ്ഥനെ മാറ്റി ഞങ്ങളെ കുറ്റവാളിയാക്കി മാറ്റുക.
വേറെ ഏതെങ്കിലും ഏജൻസിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ?
ഞങ്ങളിനി സി ബി ഐക്ക് വിട്ടുകൊടുക്കാനും സി ബി ഐ ആയിട്ട് ബന്ധപ്പെടാനുമുള്ള നീക്കങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഞങ്ങൾ ഇനി വളരെ കടുത്ത ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്, ഭിക്ഷപാത്രം എടുത്തുകൊണ്ട് ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് കുറച്ച് സംഘങ്ങൾ പോവുകയാണ് നിയമസഭയിലേക്ക് മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി.
കനത്ത പോലീസ് സുരക്ഷയാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ ഏർപ്പെടുത്തിയത്. സംഘടനാ ഭാരവാഹികളും നിരവധി നിക്ഷേപകരും മാർച്ചിൽ പങ്കെടുത്തു. Prime twenty one Kannur.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.